തിയേറ്ററിലെയും ഒ ടി ടിയിലെയും സിനിമാ കാഴ്ചകളിലുള്ള വ്യത്യാസം പലപ്പോഴും ചർച്ചയാവാറുണ്ട്. ആദ്യത്തേത് ഒരു സാമൂഹിക അനുഭവം കൂടിയാണെങ്കിൽ രണ്ടാമത്തേത് വീട്ടകത്തെ ഒരു സ്വകാര്യ അനുഭവമാണ്. കൂട്ടമായിരുന്ന് കാണുമ്പോൾ പ്രേക്ഷകർ വലിയ കയ്യടി നൽകുന്ന ചില ചിത്രങ്ങൾ ഒ ടി ടിയിൽ എത്തുമ്പോൾ ഇത് ഇത്രയേ ഉള്ളോ എന്ന വിമർശനം ഏൽക്കാറുണ്ട്. എന്നാൽ രണ്ടിടത്തും നല്ല അഭിപ്രായം കേൾക്കുന്ന അപൂർവം സിനിമകൾ മാത്രമേ ഏത് ഭാഷയിലും വരാറുള്ളൂ. ഇപ്പോഴിതാ ആ പതിവ് തെറ്റിച്ചിരിക്കുകയാണ് മോഹൻലാൽ ചിത്രം തുടരും. മലയാളത്തിലെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത് പലതും തകർത്ത ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ഇന്നലെയായിരുന്നു. ദിവസം ഒന്ന് പിന്നിടുമ്പോൾ മറുഭാഷാ പ്രേക്ഷകരുടെ മുക്തകണ്ഠമായ പ്രശംസ നേടുകയാണ് ഈ ചിത്രം. എക്സ് പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തുടരും അഭിനന്ദന പോസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതിൽ നല്ലൊരു ശതമാനവും മറുഭാഷാ പ്രേക്ഷകരിൽ നിന്നാണ് എന്നതാണ് ഏറ്റവും വലിയൊരു കൗതുകപരമായ ഒരു കാര്യം. മലയാളത്തിനൊപ്പം തുടരും സിനിമയുടെ തെലുങ്ക് പതിപ്പും തിയേറ്ററുകളിൽ എത്തിയിരുന്നു. പിന്നീട് തമിഴ് പതിപ്പും എത്തി. പ്രേക്ഷകർ എത്തിയെങ്കിലും നല്ല അഭിപ്രായങ്ങൾ നേടിയെങ്കിലും മലയാളം ഒറിജിനൽ പതിപ്പിന്റെ കളക്ഷനുമായി താരതമ്യപ്പെടുത്താവുന്ന കളക്ഷൻ മറുഭാഷാ പതിപ്പുകൾക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ ആ കുറവ് ഒ ടി ടിയിൽ നികത്തിയിരിക്കുകയാണ് ഈ ചിത്രം. ഒരു നെഗറ്റീവ് കമന്റ് പോലും ഇല്ല എന്ന തരത്തിലാണ് ഒ ടി ടി റിലീസിന് പിന്നാലെ ലഭിക്കുന്ന സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ. ചിത്രത്തിന്റെ റീമേക്ക് അവകാശം ആർക്കും നൽകരുതെന്ന് ആവശ്യപ്പെടുന്ന മറുഭാഷാ പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിലുണ്ട്.